അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസിലേക്ക് അവർക്ക് സാധനം. ഒന്ന് പൊട്ടിക്കരയാൻ പോലും, ഒരാളെ വിശ്വസിക്കാൻ പോലും കരയാതെ ഒറ്റപ്പെട്ടിരിക്കുകയാണ് അനുമോൾ അനുക്കുട്ടി. കൂടുതലായി നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റും. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വളരെ സങ്കടമായ കാര്യം, വളരെ വേദനാകരമായ കാര്യം. അനുമോൾ അനുക്കുട്ടി അവിടെ ബിഗ് ബോസിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ആകെയുള്ളത് സപ്പോർട്ടർ ആദിലയും മാത്രം. നോറ എല്ലാ ഗ്യാങ്ങിലും ഉണ്ട്, പക്ഷെ ആദില മാത്രമാണ് ഇടയ്ക്കെങ്കിലും അനുമോളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ കാണുന്നു. ബാക്കി എല്ലാവരും കൂടെ നിന്ന ഒറ്റ കൂട്ടുകാരി, ഒരേ ബെഡിൽ കിടക്കുന്ന കൂട്ടുകാരി ശൈത്യ. ഇതേ ശൈത്യ പോയപ്പോൾ കഴിഞ്ഞ ദിവസം ലാലേട്ടനോട് അനുമോൾ പറഞ്ഞ്, ശൈത്യ പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതേ ശൈത്യയ്ക്ക് വേണ്ടി കരഞ്ഞ അനുമോളെ ശൈത്യ ചതിച്ചിരിക്കുകയാണ്. ഇതിനിപ്പുറം അനുമോൾക്ക് എന്താണ് വേണ്ടത്? ആ കുട്ടിക്ക് താങ്ങാനാവാത്ത സങ്കടമാണിപ്പോൾ. ഒറ്റയ്ക്ക് എന്ത് ചെയ്തിട്ടാന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. തെറ്റിനെ തെറ്റെന്ന് ചൂണ്ടി കാണിച്ചതിന്, തെറ്റ് തിരുത്തണമെന്ന് പറഞ്ഞതിന് ആ കുട്ടി എല്ലാവരും കൂടെ കൂട്ടം കൂടി ആക്രമിക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടു, ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ പോയി അപ്പാനി ശരത്തെന്ന ഗജ ഫ്രോഡിനോട് കാലത്തൊട്ട് മാപ്പൊഴി. അതാ കുട്ടിയുടെ ഒരു ഇത്. സത്യം പറയാം, നമുക്കതൊക്കെ സങ്കടം തോന്നും. വളരെ വളരെ വേദനാകരമായ കാര്യമാണ്. ഈ അപ്പാനി ശരത്താണ് അവിടെ തെറ്റ് ചെയ്തത്, അപ്പാനി ശരത്തും കൂട്ടുകളും. എന്നിട്ട് ആ തെറ്റ് പറിച്ചു വെച്ച് അനുമോളെ കുറ്റക്കാരിയാക്കുകയാണ്. എന്തിനാ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാർ ഒരു അക്ബർ ഖാൻ. അപ്പാനി പറയുന്നല്ല വേദവാക്യം. കൂടെ നിന്ന് ചതിച്ച ശൈത്യ. ഇത്രയും ഒരു ഇത് കിട്ടുമെന്ന് ഈ കുട്ടി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ലാലേട്ടൻ പോയതിനു ശേഷം സരിക കലാഭവൻ അവിടെ പോയി പതിയെ ശൈത്യ ഇങ്ങോട്ടും ഇതിലേക്ക് വലിച്ചെടുത്തു. നീ ഒറ്റയ്ക്ക് നിൽക്കണ്ട, നീ അവിടെ കൂടെ എപ്പോഴും പോകണ്ട, കൂടണ്ട, ഞങ്ങളുടെ കൂടെയൊക്കെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ശൈത്യയെ എതിർ കക്ഷിയിലേക്ക് ആക്കിയിരിക്കുകയാണ്. ഇതേ ശൈത്യയ്ക്ക് വേണ്ടിയാണ് അനുമോൾ അവിടെ ലാലേട്ടനോട് കരഞ്ഞത്, പോകണ്ട വിടല്ലേ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒന്ന് പൊട്ടിക്കരയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അനുമോൾ. അനുമോൾക്ക് അവിടെ നെഗറ്റീവാന്നാണ് പുറത്തുള്ള ആളുകളുടെ വിചാരം. ചെന്ന സമയത്ത് അനുമോളുടെ മനസ്സിലാക്കാത്ത ആളുകൾ, ചില ആളുകൾ അനുമോളെ കുറ്റപ്പെടുത്തി. പക്ഷെ ഇപ്പോൾ അനുമോൾക്ക് പോയതിനേക്കാളും ഫാൻസ് ഉണ്ട്. ഇപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കുന്ന ഒറ്റപ്പെട്ടു പോയതും Anumol അനുക്കുട്ടിയാണ്. ആദ്യകാലങ്ങളിൽ വന്ന ബിഗ് ബോസ് സീസൺ തുടങ്ങിയ സമയത്ത് ഗെയിം കളിച്ചിരുന്നത് അനീഷാണെങ്കിൽ ഇപ്പൊ അനീഷ് എവിടെയെങ്കിലും മാറിയിരിക്കും. ഇപ്പൊ അനുമോളാണ്, എവിടെ നോക്കിയാലും അനുമോൾ. പക്ഷെ ഈ കുട്ടീനെ അവിടെ ഉള്ളവരെല്ലാം ഒറ്റപ്പെടുത്തുക. അത് അവസാനമായിട്ട് അതിന് താങ്ങാൻ മേലാത്തൊരു സംഭവം, ചെയ്യാത്ത കുറ്റത്തിന്റെ പേര് ഒരാളെ കയറി ചപ്പാത്തി കള്ളിയെന്ന്. അനുമോൾ അങ്ങനെ ചെയ്തിട്ടില്ല. അത് നമുക്കറിയാം, ലൈവ് കാണുന്നവർക്കറിയാം, ഫുള്ളിരുന്ന് ലൈവ് കാണുന്ന ആളുകൾക്കറിയാം. എന്നിട്ടും ഒരു കുട്ടിയെ കയറി വെറുതെ ചപ്പാത്തിക്കള്ളി എന്നൊക്കെ വിളിക്കുമ്പോൾ അത് എന്താ എത്രമാത്രം വിഷമം തോന്നും. ചെയ്യാത്ത പോലെ അത് ഫുഡിന് വേണ്ടി നെവിൻ അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യമാണ്, അതെല്ലാവർക്കും അറിയാം. അതൊരു തമാശയ്ക്ക് വേണ്ടി എന്റർടൈൻമെന്റ് ചെയ്യാനും പുള്ളി ചെയ്യുന്നതാണ്, അല്ല പുള്ളി കള്ളനാണോ? ആകെ ഒരു ശകലം നേരം ഒന്ന് വിശ്വസിച്ചല്ല എന്തെങ്കിലും ഇത് ചതിക്കാതെ ഞാൻ കണ്ടത് ആദിലെ ആണ്. നൂറ എല്ലാവരോടും കമ്പനിയാണ്, പക്ഷെ നൂറേക്കഞ്ഞും കൂടുതൽ ഒരു ശക്കലം ഒരു ഇത് ആദിലയാണ് അനുമോളോട് കാണിക്കുന്നത്. ആദിലയും കലാഭവൻ, ആദില നൂറ അവരെയും കൂടെ കലാഭവൻ Sarika ഈ അപ്പാനി ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരാൻ നോക്കുകയാണ്, ശൈത്യയെ കൊണ്ടുവന്ന പോലെ. എന്തൊക്കെയാണ് ബിഗ് ബോസ് നടക്കുന്നത്? അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.